Hi hello guys, ഇത്രയും ഭംഗിയുള്ളൊരു സ്ഥലം ഈ എറണാകുളത്തുണ്ടെന്നുള്ള കാര്യം ഞാൻ അറിഞ്ഞില്ല ഗൈസ്. ഈ ഞങ്ങൾ ഇവിടെ സുഭാഷ് പാർക്കിൽ പോവാണ്. ഒരു തവണ ഞാൻ അകത്ത് കയറിയില്ല, ജസ്റ്റ് അതിനടുത്ത് വരെ എത്തിയിട്ടുണ്ട്. അവിടെ ആ സ്ട്രീറ്റിൽ കുറച്ച് ഈ പാവുകളൊക്കെ ഇങ്ങനെ ടെഡി ബിയറൊക്കെ ഇങ്ങനെ വിൽക്കത്തില്ലേ, അവിടെ വരെ എത്തിയായിരുന്നു. പക്ഷേ ഇതിൻ്റെ അകത്തോട്ട് കയറിയില്ലായിരുന്നു. അപ്പോൾ ഈ പ്രാവശ്യം ഞങ്ങൾ നേരെ അതിൻ്റെ അകത്തൊക്കെ പോയി കറങ്ങാം കാണാന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങിയതാണ്. എന്താകുമെന്നൊന്നും അറിയില്ല, അവിടെ എത്തുമ്പോൾ ഇനി വേറെ വല്ല വഴിയിലോട്ട് പോകുമെന്നൊന്നും അറിയില്ല. ഞങ്ങളുടെ കാര്യമായതുകൊണ്ടൊന്നും പറയാനും പറ്റത്തില്ല. അങ്ങനെ ഞങ്ങൾ MG റോഡെത്തി. ഈ വഴിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മഹാരാജാസിൻ്റെയൊക്കെ അതുവഴിയുള്ളൊരു റോഡാണ്. നല്ല രസമില്ലേ ഇതുവഴി പോകുമ്പോൾ? എനിക്ക് എന്തൊക്കെയോ കുറച്ച് നൊസ്റ്റാൾജിയൊക്കെ വരും. നല്ല രസമാണ്, സൂപ്പർ സ്ഥലമാണ്. അങ്ങനെ ഞങ്ങൾ എടാ നമ്മുടെ ഈ നമ്മൾ പറഞ്ഞ സ്പോട്ടിലെത്തുന്നുണ്ട്. ഫസ്റ്റ് തന്നെ ഞങ്ങൾക്ക് ഇതിനടുത്ത് തന്നെയുള്ളൊരു ഷോപ്പുണ്ട്. അവിടെ ഞങ്ങൾ കോഫി കുടിക്കും. ഇടയ്ക്കൊക്കെ ഞങ്ങൾ വരാറുള്ളൊരു സ്പോട്ടാണ്. അപ്പം നല്ലൊരു പഴംപൊരിയും പിന്നെ ഈ കേക്കും കുറേ ഐറ്റംസ് ഉണ്ട്. അങ്ങനെ നല്ലൊരു സ്പോട്ടായതുകൊണ്ട് ഞങ്ങളിവിടെ ഒന്ന് ഫസ്റ്റ് തന്നെ ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ ചായ പിന്നെ കടികൾ, പിന്നെ നമ്മൾ പലതരം കടികളുണ്ടാവുമല്ലോ. അപ്പം നമ്മളിങ്ങനെ വെറൈറ്റി ആയിട്ട് മാറിയും തിരിഞ്ഞൊക്കെ കഴിക്കും. കഴിച്ച് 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 വയറ് പൊട്ടി ഗൈസ്. അങ്ങനെ നമ്മൾ ഒരു ലൈറ്റ് കട്ടനൊക്കെ അടിച്ചിട്ട് ഇനി അവിടുന്ന് ഇനി നേരെ നമ്മൾ സുഭാഷ് പാർക്കിലോട്ട് പോകാൻ പോവാണ്. എൻ്റെ അമ്മ ഇന്ന് ചുന്തിരി മണിയായിട്ടുണ്ട്. അങ്ങനെ അമ്മയ്ക്കും എന്തായാലും അമ്മയുടെ ഒരു ഫേവറേറ്റ് സ്പോട്ടെന്ന് തന്നെ പറയാം. കാരണം ഇതിൻ്റെ ഒരു ഈ ചായ കുടിക്കുന്നതിൻ്റെ ഒരു സൈഡുണ്ട്, അത് കാണണ്ടായിരുന്നു. നമ്മുടെ ഈ കൊച്ചിൻ റിഫൈനറിയുടെയൊക്കെ ഒരു സൈഡായിട്ടൊക്കെ വരും. അങ്ങനെ ഞാനാണെന്നുണ്ടെങ്കിൽ ഇത് കേക്കും തിന്നു, പിന്നെ വേറെന്താ പഴംപൊരിയായി, പിന്നെ പരിപ്പുവടയായി. സത്യം പറഞ്ഞാൽ എന്തൊക്കെ കഴിച്ചെന്ന് എനിക്ക് ഒരു ഓർമ്മയില്ല ഗൈസ്. അങ്ങനെ നമ്മുടെ ഈ ഒരു സ്പോട്ട് കണ്ടോ, നല്ല രസമാണ്. ഇവിടെ ഈവനിങ് സമയമാകുമ്പോൾ ഇവിടെ ചായ കുടിക്കാൻ വേണ്ടി എവിടെ നിന്നൊക്കെ ആൾക്കാർ വരുന്നത് നമുക്ക് തന്നെ അറിയില്ല. കാരണം ഈ ഒരു ആംബിയൻസ്, ഈ ഒരു നല്ലൊരു വ്യൂ ഒക്കെ കണ്ടിങ്ങനെ ചായ കുടിക്കാൻ എന്താ രസമെന്നറിയോ. അപ്പം ഈ എറണാകുളത്തുള്ളവരൊക്കെ ജസ്റ്റ് ഈ ഒരു സ്പോട്ടിൽ നിന്ന് ഇങ്ങനെ ചായ കുടിച്ചിട്ടുള്ളവരൊക്കെ എനിക്കത് കമൻറ്റ് ചെയ്യുക. എനിക്കും ഇഷ്ടപ്പെട്ടൊരു സ്പോട്ടാണ്. പക്ഷെ കുറച്ച് ലോങ് ആണ്, അതുകൊണ്ട് നമ്മൾ ചായ കുടിക്കാനായിട്ട് തന്നെ ഇങ്ങോട്ട് പോകേണ്ടി വരും. കാരണം ഈ കാക്കനാട് അല്ലെങ്കിൽ ഇടപ്പള്ളിയിൽ നിന്ന് നേരെ MG road ഈ ഒരു സ്പോട്ടിൽ ചായ കുടിക്കാൻ വേണ്ടി മാത്രമായിട്ട് എന്നും പോകുന്ന റിസ്ക് ആണല്ലോ. അപ്പോൾ നമ്മൾ ഇടയ്ക്ക് ഇങ്ങനെ സമയം കിട്ടാറൊക്കെ ഉള്ളപ്പോൾ ഞങ്ങൾ ഇടയ്ക്കൊക്കെ പോവാറുണ്ട്. അങ്ങനെ ഇവിടുത്തെ ആ മനോഹരമായ ഭംഗിയൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ ഇരുന്നപ്പോഴാണ് ഗൈസ് അമ്മയ്ക്ക് അപ്പം റീലെടുത്ത് കൊടുക്കണം. അങ്ങനെ നമ്മൾ തോണിയുടെ അടുത്തിരുന്ന് വീഡിയോ ഒക്കെ എടുത്ത് അമ്മയ്ക്ക് തോണിയും കിട്ടണം, ഈ കപ്പലും കിട്ടണം, ഈ ഒരു ബ്രിഡ്ജും കിട്ടണം എന്നുള്ള അവസ്ഥയിലായിരുന്നു ഗൈസ്. അങ്ങനെ ഞാൻ കഷ്ടപ്പെട്ട് മെനക്കെട്ട് വീഡിയോ ഒക്കെ എടുത്ത് കൊടുത്ത് ഇനി ഞങ്ങളൊരു ഈവനിങ് ആണ് വന്നത്. ഇനി നമുക്ക് നേരെ എങ്ങോട്ട് പോകണം? നമ്മുടെ സുഭാഷ് പാർക്ക് മൊത്തം കയറി ഇറങ്ങണം.
അങ്ങനെ നമ്മൾ നേരെ എങ്ങോട്ട് പോവാണ് ഗൈസ്? സുഭാഷ് പാർക്കിൻ്റെ അടുത്തായിട്ട് തന്നെയാണ് ഈ ഒരു കോഫിയുടെ ഷോപ്പിൻ്റെ അടുത്തുമായിട്ട് കുറച്ചൊരു ഒരു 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 കിലോമീറ്റർ അല്ല, അടുത്തായിട്ട് തന്നെയാണ് നമ്മുടെ ഈ ഒരു സുഭാഷ് പാർക്കുള്ളത്. അങ്ങനെ വണ്ടി ഇടാൻ തപ്പി സ്ഥലം കിട്ടാതെ ഞങ്ങൾ 2 തവണ ഈ ഒരു ചുറ്റിൽ ചുറ്റി ഗൈസ്. അങ്ങനെ ഞങ്ങൾ നോക്കിയപ്പോൾ ഉണ്ട് ഈ ഒരു വണ്ടി എടുക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ വണ്ടിയൊക്കെ ഒരു തരത്തി അവിടെ കുത്തി തള്ളി. പാർക്കിങ്ങിന് ഭയങ്കര കഷ്ടമാണ് കേട്ടോ. പാർക്കിങ്ങിനാണ് എനിക്ക് ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയത്. ഈ ഒരു സുഭാഷ് പാർക്കിൽ വരുന്നവർക്കൊക്കെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാൻ ഭയങ്കര കഷ്ടമാണ്. കാരണം ഓൾമോസ്റ്റ് അവിടുത്തെ ഇപ്പുറത്തെ ഭാഗത്ത് കോടതിയുണ്ട്, പിന്നെ മഹാരാജാസ്, അതിൻ്റെ കുറേ ഇതൊക്കെയുണ്ട്. അപ്പം അവർ തന്നെ വണ്ടി ഇടാൻ വേറെ സ്ഥലം ഉണ്ടാവില്ല. അതിനിടയ്ക്കാണ് ഈ സുഭാഷ് പാർക്കിൽ വരുന്നവരുടെ വണ്ടി ഇടാൻ. അപ്പം അതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നി. എങ്കിലും ഞങ്ങൾക്ക് ദൈവാധീനം എന്ന് പറയാൻ ഞങ്ങൾക്ക് ഒരു സ്ഥലം കിട്ടി ഗൈസ്. അങ്ങനെ ഞങ്ങൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് നേരെ ഇനി സുഭാഷ് പാർക്കിലോട്ട് കയറുകയാണ് ഗൈസ്. ഇനി ഇവിടുത്തെ മനോഹരമായിട്ട് കുറേ കാഴ്ചകളുണ്ട്. അപ്പം നിങ്ങൾ എൻ്റെ വീഡിയോ ഫുള്ളായിട്ട് കണ്ടാലേ നിങ്ങൾക്കത് മനസ്സിലാകത്തുള്ളൂ. ഈ എറണാകുളത്ത് ഇത്ര നാളായിട്ട് വന്നിട്ട് ഇതിൻ്റെ അകമൊക്കെ ഒന്ന് കാണാൻ പറ്റിയില്ല എന്നുള്ളത് വിചാരിച്ചപ്പോൾ എനിക്ക് തന്നെ വിഷമമായി ഗൈസ്. കാരണം അവിടെ ആലത്തൂളത്തെ സ്ഥലങ്ങളൊക്കെ ഞങ്ങൾ പോയിട്ടുണ്ടെങ്കിലും നമ്മുടെ ഈ ഒരു സ്ഥലം, ഈ ഒരു പാർക്കും പോയില്ലെന്ന് കേട്ടപ്പം കയറി കഴിഞ്ഞിറങ്ങിയപ്പോഴാണ് ഞാൻ അതിൻ്റെ നഷ്ടബോധം ഞാൻ തിരിച്ചറിഞ്ഞത് ഗൈസ്. അങ്ങനെ ഞാൻ അമ്മയാണെന്നുണ്ടെങ്കിൽ ഇന്നത്തെ ഞങ്ങളുടെ ഹീറോയിനാണ് അമ്മ. അമ്മയെ കുറേ അമ്മയുടെ വീഡിയോ എടുത്തു കൊടുക്കണം അത് ഇതെന്നൊക്കെ പറഞ്ഞ് കുറച്ച് പണിയായിരുന്നു. എങ്കിലും കുഴപ്പമില്ല, ഇടയ്ക്കൊക്കെയല്ലേ, നമുക്കൊരു മടിയില്ലാതെ എടുത്ത് കൊടുക്കാം. അങ്ങനെ ഇതാണ് സുഭാഷ് പാർക്കിൻ്റെ എൻട്രി ആണിത്, മെയിൻ എൻട്രിയാണ്. അവിടെ കുറേ ഷോപ്പുകളൊക്കെ ഉണ്ട്. അവിടുന്ന് ഐസ്ക്രീമൊക്കെ എനിക്ക് കഴിക്കണമെന്നുണ്ട്. പക്ഷേ പിന്നെ ഓർത്തു ഇപ്പം ചായ കുടിച്ച് വയറ്റിലൊട്ടൊരു ഒരു ഒരു തുള്ളി സ്ഥലമില്ല ഗൈസ്. കുറേ വലിച്ചു വാരി തിന്നിട്ട് ഇനി ഐസ്ക്രീം കൂടെ കയറി കഴിഞ്ഞാൽ പിന്നെ പൊട്ടിപ്പോവും. അതുകൊണ്ട് ഞാനതിങ്ങനെ വിഴുങ്ങിയ ആ ആഗ്രഹം. അങ്ങനെ ഞങ്ങൾ നേരെ സുഭാഷ് പാർക്കിനകത്തോട്ട് പോകാൻ കയറി ചെല്ലുമ്പോൾ ഉള്ളൊരു വ്യൂ ആണിത്. കണ്ട നല്ലൊരു പച്ച മൈതാനം ഗൈസ്. ഇങ്ങനെ കുറച്ച് ചെടികളും അതും ഇതൊക്കെയായിട്ട് ഒരു താമരക്കുളമൊക്കെ ഉണ്ട്. എനിക്ക് താമര ഈ പറിച്ചാലോ എന്നുണ്ടായിരുന്നു. പക്ഷേ ഇനി പറിച്ചിട്ട് ഇനി അവരുടെ സീനാവണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ പറിച്ചില്ല ഗൈസ്. ആ ആഗ്രഹവും ഞാൻ വിഴുങ്ങി. അങ്ങനെ ഞങ്ങൾ നേരെ ഇനി അറ്റത്തോട്ടുണ്ടെന്നാണ് പറയുന്നത്. ഇവരൊക്കെ ഇതിനു മുമ്പ് വന്നിട്ടുണ്ട്. ഞാനും അമ്മയൊക്കെ ഫസ്റ്റ് ടൈമാണ് വരുന്നത്. അതിൻ്റെ ഒരു ആകാംക്ഷ ഞങ്ങളുടെ മുഖത്ത് കാണാനും ഉണ്ടായിരുന്നു. ഇത്രയും സ്ഥലങ്ങൾ സാധാരണ നമ്മൾ ഈ റോഡിൽ കൂടി ഇങ്ങനെ വണ്ടി പാസ് ചെയ്യുമ്പോൾ ജസ്റ്റ് ഒരു സുഭാഷ് പാർക്ക്, അവിടെ ഒരു മിൽമയുടെ ഇത്, പിന്നെ കുറച്ച് ഐസ്ക്രീം കട, അത്രയല്ലേ കാണത്തുള്ളൂ. പക്ഷെ അതൊന്നും അല്ല ഗൈസ്. സുഭാഷ് പാർക്ക് എന്ന് വെച്ചാൽ അതിനകത്തോട്ടങ്ങ് കടക്കുകയാണ്. എൻ്റെ ദൈവം, എത്ര കിലോമീറ്റർ എത്ര ഏക്കറുണ്ടെന്ന് എനിക്ക് തന്നെ അറിയില്ല. അങ്ങനെ ഞങ്ങൾ കുറേ അവിടെ ഈ മഹാരാജാസിലുള്ള പിള്ളേരൊക്കെ ചിലപ്പോൾ ഇവിടെ വന്നിരിക്കുമായിരിക്കും അല്ലേ, ഡെയിലി രാവിലെ തൊട്ട് വൈകുന്നേരം വരെ. കാരണം ഇവിടുന്ന് ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് പോകാൻ തോന്നില്ല, അത്രയ്ക്കും അതിമനോഹരമായ കുറച്ച് വ്യൂ ആണ് ഇവിടെ ഉള്ളത്. പിന്നെ നമുക്ക് കണ്ടോ കുറേ കപ്പലുകളൊക്കെ ഇങ്ങനെ ഇവിടെ കിടക്കുന്ന കണ്ടു. പിന്നെ കുറേ ആൾക്കാർ, കുറേ പ്രായമുള്ളവരും നടക്കാനും ഇരിക്കാനും ഒക്കെ ഒത്തിരി ആൾക്കാരുണ്ട് ഇവിടെ. പക്ഷെ ഞാൻ മാത്രം ലേറ്റായിപ്പോയി ഗൈസ്. ഈ ഒരു സുഭാഷ് പാർക്കിൻ്റെ ഈ ഒരു സൈഡും അകവും ഒക്കെ ഒന്ന് കയറി കാണാൻ വേണ്ടി കുറച്ച് ലേറ്റായിപ്പോയി എന്നുള്ളൊരു വിഷമം എനിക്കങ്ങ് വിങ്ങുന്നു ഗൈസ്. അങ്ങനെ ഞങ്ങൾ അവിടെ എല്ലാം പോയിരുന്ന് കണ്ട് ആസ്വദിച്ച്, പിന്നെ എവിടെ പോയാലും എൻ്റെ കുറച്ച് മൊണാൾട്ട് വീഡിയോസൊക്കെ അതാ പതിവാണല്ലോ. അങ്ങനെ കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് ഞങ്ങളിങ്ങനെ അവിടുന്ന് വരാനേ തോന്നില്ല കേട്ടോ. നല്ലൊരു ഈവനിങ് ടൈം ആയതുകൊണ്ട് വലിയ വെയിലും അങ്ങനെയൊന്നും ഇല്ലാതൊരു ഒരു നല്ലൊരു കാലാവസ്ഥയും കൂടെ ആയതുകൊണ്ടേ കുറേ സമയം അവിടെ അങ്ങ് വെറുതെ അങ്ങ് ഇരിക്കുക. ഞാൻ സംസാരമൊന്നുമില്ല, ജസ്റ്റ് അങ്ങോട്ട് തന്നെ നോക്കിയിരിക്കുക. പിന്നെ കുറേ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതും ഒരു പ്രത്യേക വൈബായിരുന്നു, വായി നോക്കാനൊക്കെ പറ്റി. അങ്ങനെ ഞങ്ങൾ ഇനി അവിടുന്ന് ഓരോ സ്ഥലത്ത് തന്നെ ഇരിക്കാതെ നമുക്കങ്ങ് കുറേ ഉണ്ട് കേട്ടോ. ഈ ക്യൂൺസ് പോലെ ഒരറ്റത്തു നിന്ന് ഒരറ്റം വരെ ഉണ്ട്. അങ്ങനെ കുറേ സമയം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് ഞങ്ങൾ അവിടെയൊക്കെ ഒന്ന് കണ്ടോ ഈ ഒരു കാഴ്ചയൊക്കെ എന്ത് രസമായിരുന്നു അറിയാം. കുറേ ചെറിയ ബോട്ടുകളുണ്ട്, പിന്നെ വലിയ ബോട്ടുകൾ, പിന്നെ ചെറിയ നമ്മുടെ ഈ ഇതില്ലേ നമ്മളെന്തുവായിരുന്നു ജലമെട്രോയൊക്കെ പോകുന്ന കാണാം. അങ്ങനെ നല്ലൊരു കാഴ്ചയായിരുന്നു, കണ്ണിന് കുളിർമയേകി ഗൈസ്. അങ്ങനെ കുറേ സമയം അവിടെ ഇരുന്ന് നുണയും കൊതിയൊക്കെ പറഞ്ഞ് കുറച്ച് സമയം അവിടെയൊക്കെ കണ്ട് ആസ്വദിച്ച് ഞങ്ങൾക്ക് സമാധാനമായി. അതിൻ്റെ ഇടയ്ക്ക് ഇതൊക്കെയാണെന്നുണ്ടെങ്കിൽ അൺഎക്സ്പെക്റ്റഡ് ആണെന്ന് പറയാൻ പറഞ്ഞു കേട്ടോ അമ്മ. ഇത് നമ്മൾ മുൻകൂട്ടി പ്ലാൻ ചെയ്തെടുത്ത വീഡിയോസ് ഒന്നും അല്ല കേട്ടോ, ഇതെല്ലാം അൺഎക്സ്പെക്റ്റഡ് ആണെന്ന് പറയാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇതൊക്കെ അൺഎക്സ്പെക്റ്റഡ് എടുത്ത കുറച്ച് വീഡിയോസൊക്കെ ഞങ്ങളിങ്ങനെ അറിയാതെ എടുത്തതാണ് കേട്ടോ. നിങ്ങൾക്കാർക്കും സംശയമൊന്നും ഇല്ലല്ലോ അല്ലേ? അങ്ങനെ ഞങ്ങൾ കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് ഇപ്പം നമ്മുടെ ഈ എന്താ പറയുക ഈവനിങ് ബോറൊക്കെ അടിച്ച് ഈ ഫ്ലാറ്റിലും വീട്ടിലുമൊക്കെ ഇരിക്കാതെ നമ്മുടെ ചുറ്റുമുള്ള കുറച്ചേറെ നല്ല സ്ഥലങ്ങളുണ്ട്, അവിടെയൊക്കെ പോയി ഒന്ന് ഇരിക്കുമ്പോൾ കുറച്ചൊരു സമാധാനമാണ് ഗൈസ്. എപ്പോഴും ഇങ്ങനെ വീട്ടിലിരുന്ന് ചോറും തിന്ന് അങ്ങോട്ട് നടന്നിങ്ങോട്ട് അതൊന്നുമല്ല, ഇങ്ങനെയൊക്കെ ഈ ഒരു ഈ നാല് വർഷം കഴിഞ്ഞ് ഞാനിവിടെ വന്നിട്ട് ഇത്രയും നല്ലൊരു സ്ഥലം ഞാൻ ഈ അടുത്താണ് പോയി കാണുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പം നമുക്ക് ചുറ്റും കുറേ സ്ഥലങ്ങളുണ്ട്, പക്ഷെ നമ്മളിതൊന്നും അറിയുന്നില്ല ഗൈസ്. അങ്ങനെ ഇപ്പം എനിക്കാണെങ്കിൽ ഭയങ്കര വിഷമം തോന്നുന്നു, ഇത്രയും നല്ല സ്ഥലത്ത് ഞാൻ എന്താണ് അറിയാതെ പോയി എന്നൊക്കെ ഓർത്തിട്ട്. അങ്ങനെ ഇനി എൻ്റെ നെക്സ്റ്റ് സ്പോട്ട് എവിടെയാണെന്നറിയാമോ? മാമലക്കണ്ടം. കുറേ വീഡിയോസ് ഞാൻ കണ്ടു. അപ്പം എനിക്കതിങ്ങനെ ഭയങ്കര മൊഹബത്തായിട്ട് ഇരിക്കുകയാണ് അവിടെ നിന്ന് പോകണം എന്നൊക്കെ. പിന്നെ ആതിരപ്പള്ളി പോയിട്ടില്ല ഗൈസ്. ആതിരപ്പള്ളി എന്ന് വെച്ചാൽ മെയിൻ സ്ഥലത്ത് പോയിട്ടില്ല. ആതിരപ്പള്ളി വേറെ ഏതൊരു സ്ഥലത്ത് ഞാൻ പോയിട്ടുണ്ട്. അവിടെ പോയി ആറ്റിൽ പോയി കാലൊക്കെ നനച്ചിട്ട് ഇങ്ങനെ പോന്നു. പക്ഷെ മെയിൻ ആ വെള്ളമൊക്കെ ചാടുന്ന ആ ഒരു സ്പോട്ടിൽ പോയില്ല ഗൈസ്, എന്നെ പറ്റിച്ചു.
ഞങ്ങൾ ആതിരപ്പള്ളി എന്ന് പറഞ്ഞ് ഇറങ്ങിയിട്ട് വേറെ ഏതോ ഒരു സ്ഥലത്ത് പോയി ഒരു ആറ്റിൽ പോയിട്ട് കാലും കൈയും കഴുകി ഇങ്ങ് പോരുന്നു. പിന്നാണ് എനിക്ക് മനസ്സിലായി ഞാൻ ചതിക്കപ്പെട്ടു എന്ന്. അതല്ലായിരുന്നു ഗൈസ് ആതിരപ്പള്ളി. ഈ മലയുടെ മണ്ടയിൽ ഇങ്ങനെ ഈ അരുവി പോലെ ആ മെയിൻ സ്പോട്ട് എനിക്ക് മിസ്സായി ഗൈസ്. അതുകൊണ്ട് ഇനി അവിടോട്ടൊന്ന് പോകണം. പിന്നെ മാമലക്കണ്ടം പോകണം. കുറേ സ്ഥലങ്ങൾ എൻ്റെ ആ മനസ്സിലിങ്ങനെ ഇങ്ങനെ വിങ്ങുവാണ് ഇരുന്ന്. പക്ഷേ ചില ചില സാമ്പത്തിക പ്രശ്നവും പിന്നെ കുറച്ച് സമയത്തിൻ്റെ പ്രശ്നവുമൊക്കെ കാരണം ഞാൻ പോകാനിങ്ങനെ കുറേ എൻ്റെ ഒരു ഡയറിയിൽ ഞാൻ കുറേ സ്ഥലങ്ങളിങ്ങനെ എഴുതിയിട്ടിട്ടുണ്ട്. താജ്മഹൽ അത് ഇത് അവിടെയൊക്കെ എന്തായാലും ഞാൻ പോയിരിക്കും. അതിനി എത്ര നാൾ കഴിഞ്ഞാലും ഞാനവിടെ പോയിരിക്കും, എത്തിയിരിക്കും ഞാൻ. അതിനായിട്ട് ആ സ്ഥലങ്ങൾ എന്നെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരിക്കും. അങ്ങനെ ഞങ്ങളതാ നേരെ വീട്ടിലേക്ക് ഇനി പോവുകയാണ്. കുറേ സമയം എനിക്ക് തോന്നുന്നു ഒരു 2 മണിക്കൂർ കൂടുതൽ ഞങ്ങൾ അവിടെ ഇരുന്ന് വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും. ഇതുകൊണ്ട് എന്തോരം ആൾക്കാരാ, ഇത്രയും ആൾക്കാർ ഇവിടെ ഉണ്ടായിരുന്നു എൻ്റെ ദൈവമേ. അങ്ങനെ കുറേ സമയം ഞങ്ങൾ അവിടെ എല്ലാം എനിക്കങ്ങ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അവിടെ കുറേ ഇരിക്കാനുള്ള കുറേ അറേഞ്ച്മെൻറ്റ്സും ബെഞ്ചുകളും പിന്നെ മറ്റേ കുറേ ഐറ്റംസും ഉണ്ട്. പിന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ള കുറേ എന്താ ഈ ചെറിയ പിള്ളേർക്കുള്ള ഈ കളിക്കുന്ന കുറേ ആക്ടിവിറ്റീസൊക്കെ അവിടെ ഉണ്ട്. പിന്നെ കുറേ എന്താ പറയുക ഈ ഫാസ്റ്റ് ഫുഡൊക്കെ അതിനെ തൊട്ട് നമ്മുടെ ഈ കയറുന്ന ഈ ഒരു സ്പോട്ടുണ്ടല്ലോ നമ്മുടെ ഈ സുഭാഷ് പാർക്കിലോട്ട്, അതിൻ്റെ അവിടെയൊക്കെ കുറേ ഈ ചെറിയ ചെറിയ സ്പോട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവിടെ കുറേ നല്ല ചെടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ പറയാതിരിക്കാൻ വയ്യ. എനിക്ക് ഇവിടോട്ട് കയറിയപ്പോൾ എനിക്ക് ഏത് സ്ഥലമാണ് മിസ് ചെയ്തതെന്നറിയാമോ? എനിക്ക് ഊട്ടി കൊടൈക്കനാലൊക്കെ നമ്മളാ അവിടെ ഒരു മറ്റേ ബൊട്ടാണിക്കൽ ഗാർഡന് അങ്ങനെയൊക്കെയുള്ള ഗാർഡനിലൊക്കെ ചെല്ലുമ്പോൾ ഇതുപോലൊരു പച്ചയായ കുറച്ച് സ്ഥലങ്ങളുണ്ടല്ലോ, അവിടെയൊക്കെ എനിക്ക് വല്ലാണ്ട് പെട്ടെന്നിങ്ങനെ ക്ലിക്ക് ഇങ്ങനെ മനസ്സിലോട്ട് ഇങ്ങനെ വന്ന് ശരിക്കും എനിക്ക് മിസ് ചെയ്തു ഗൈസ് അവിടെയൊക്കെ. അങ്ങനെ ഞങ്ങളിത് കണ്ടു, നല്ല രസമുണ്ട്. പിള്ളേർക്ക് കളിക്കാൻ കുറേ സ്ഥലങ്ങളുണ്ട്. അപ്പോൾ ഈ പേരൻസൊക്കെ പിള്ളേരെയും കൊണ്ടൊക്കെ കളിക്കാനൊക്കെ വരാൻ പറ്റിയ ഒരു സ്പോട്ട് കൂടിയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ എവിടെയെല്ലാം കണ്ടാസ്വദിച്ച് കുറേ സമയം മനസ്സിന് സമാധാനമായി. ഇനി നമ്മുടെ ഈ കണ്ടോ ഈ ഒരു ഇത് കണ്ടോ, നല്ലൊരു ജലകന്യകയാന്ന് തോന്നുന്നു. പക്ഷെ അത് അമ്മയാണ് എന്നെ ഈ ഒരു കാഴ്ച കാണിച്ചത്. ഇത് നല്ല രസമുണ്ടായിരുന്നു ഈ കാഴ്ച കാണാൻ. അങ്ങനെ ഞങ്ങൾ അവിടേക്ക് നല്ല നല്ല പച്ചപ്പ് സ്ഥലം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇങ്ങനെയുള്ള സ്ഥലത്തൊക്കെ പോയിരിക്കാനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്. ഇനി ഞാനിവിടെ വരും, ഇനിയും അമ്മയും കൊണ്ടും വരും തന്നെയും വരുമെന്നും ഞാനിങ്ങനെ മനസ്സിലിങ്ങനെ പറഞ്ഞുകൊണ്ട് ഞാൻ നേരെ ഇനി അതിന് പുറത്തേക്ക് വന്ന് ഇനി ഇവിടുന്ന് ഇനി പ്രത്യേകിച്ച് ഇനി ഒന്നും കഴിക്കാനൊന്നുമില്ല. നേരെ ഇനി വീട്ടിലേക്ക് പോവുകയാണ്. നല്ല മഴക്കോള് വരുന്ന പോലെ എനിക്ക് തോന്നി. അങ്ങനെ ഞങ്ങൾ ഒരു അവിടെ കപ്പലണ്ടിയൊക്കെ ഇങ്ങനെ വറക്കുന്നുണ്ടായിരുന്നു. അവിടുത്തെ കപ്പലണ്ടി ചേട്ടനിൽ നിന്ന് 2 കപ്പലണ്ടിയും വാങ്ങി ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോവാണ് ഗൈസ്. ഇനി ഒരു 10 മിനിറ്റ് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ മഴ പെയ്യാൻ ചാൻസ് ഉണ്ടോ എന്നൊക്കെ ഞങ്ങളുടെ അമ്മയ്ക്ക് ഭയങ്കര എന്താ മുൻകൂർ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ അറിയാം. അമ്മ പറയും, മഴ പെയ്യാൻ ചാൻസ് ഉണ്ടോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്.
അങ്ങനെ ഞങ്ങൾ സുഭാഷ് പാർക്കൊക്കെ കണ്ട് ആസ്വദിച്ച് ഇവിടുത്തെ ഈ ടെഡി ബിയർ ഞാൻ 2-3 എണ്ണം നോട്ടം ഇട്ടിട്ടുണ്ട് ഗൈസ്. ഇവിടെ ഞാൻ വന്ന സമയം തൊട്ടേ ഇവിടുന്ന് ടെഡി ബിയർ മേടിക്കണമെന്ന് ഇങ്ങനെ മനസ്സിൽ ഞാനിങ്ങനെ ഉറപ്പിച്ചിട്ടിരിക്കുകയാണ്. ഒരു ദിവസം ഞാൻ വാങ്ങിയിരിക്കും. അങ്ങനെ ഞങ്ങളിങ്ങനെ പൊയ്ക്കൊണ്ടിരുന്നപ്പോഴാണ് ഗൈസ് അത് സംഭവിച്ചത്. എന്താന്നല്ലേ, ചെറുതായിട്ട് മഴ പെയ്യാൻ തുടങ്ങി. ഭാഗ്യത്തിനാണ് ആ സമയത്ത് അമ്മയുടെ വാക്ക് കേട്ട് ഞങ്ങൾ ഇറങ്ങിയത്. എല്ലായിരുന്നെങ്കിൽ ഞങ്ങൾ മൊത്തം നനഞ്ഞ് സീനായേനെ. അതൊരു കാര്യമായി. അമ്മ പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് ഇറങ്ങാനും, അല്ലെങ്കിൽ ഞാൻ അവിടെ തന്നെ ഇരിക്കുന്ന ആളാണ്. ഇന്നെന്ത് പറ്റി തരത്തില്ല. അമ്മ പറഞ്ഞപ്പോൾ തന്നെ ഞാൻ അവിടെ നിന്ന് ഇറങ്ങി. അങ്ങനെ ഞങ്ങൾ നല്ല കുറച്ച് സ്ഥലമായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. സുഭാഷ് പാർക്ക് ഭയങ്കര ഫേമസ് അല്ലേ. അങ്ങനെ അവിടെ പോകാനും അവിടുത്തെ കാര്യങ്ങളൊക്കെ കാണാനും ആസ്വദിക്കാനും ഒക്കെ പറ്റി. അങ്ങനെ നല്ലൊരു ദിവസം കൂടിയായിരുന്നു ഗൈസ് ഇന്ന്. എങ്ങനെയുണ്ട് ഗൈസ്? നല്ല രസമില്ലേ? ഞാൻ നല്ല സുന്ദരി മണിയായിട്ടൊക്കെയാണ് ഒരുങ്ങിയൊക്കെ പോയത്. എന്നാലും കുഴപ്പമില്ല. പിന്നെ വണ്ടി കയറി കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ കുറച്ച് വീഡിയോസൊക്കെ എടുത്തില്ലെങ്കിൽ ഒരു ഇതാണല്ലോ. അങ്ങനെ കണ്ടോ, മഴ കണ്ടോ? അയ്യോ മഴ പെയ്തു ഗൈസ്. കുറച്ച് സമയത്തേക്ക് ഞങ്ങളവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നപ്പോഴൊന്നും മഴ പെയ്തില്ല. എന്തോ ഒരു ഭാഗ്യം. വണ്ടിയിൽ കയറി കുറച്ച് നമ്മുടെ ഈ എവിടായിരുന്നു നമ്മുടെ ആ കലൂർ കയറുന്നതിൻ്റെ അവിടെ എത്തിയപ്പോഴാണ് മഴ പെയ്തത്. അയ്യോ, അപ്പം ഞാനിങ്ങനെ മനസ്സിൽ വിചാരിച്ചു, കുറച്ചൊരു ഒരു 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 5 മിനിറ്റ് ലേറ്റ് ആയിരുന്നെങ്കിൽ ഞങ്ങൾ ആ മഴയത്ത് നനഞ്ഞ് അയ്യോ പണിയായേനെ. അങ്ങനെ ഇനി വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് ഞങ്ങൾ ഒരു നല്ലൊരു തട്ടുകട കണ്ടു ഗൈസ്. ഞങ്ങൾ ഇടയ്ക്കൊക്കെ ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് തന്നെയുള്ളൊരു തട്ടുകടയാണ്. അപ്പം അവിടുന്ന് വാഴക്കാലത്ത് തന്നെയുള്ള അവിടെ കുറച്ച് പഴംപൊരിയും അതും ഇതൊക്കെ അവർ ഫ്രഷായിട്ട് ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ വീണ്ടും ഒരു ത്വര തോന്നി. ഞങ്ങളവിടുന്ന് കുറച്ചേറെ പഴംപൊരിയും കുറച്ച് എന്താ പറയുക മുളക് ബജിയൊക്കെ. മുളക് ബജി എനിക്കിഷ്ടമല്ല, പക്ഷെ അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ മുളക് ബജി, പഴംപൊരി അതൊക്കെ വാങ്ങി ഞങ്ങൾ നേരെ ഇനി വീട്ടിലേക്ക് പോകണം. അവിടെ നിന്ന് കഴിക്കാനൊന്നും സമയമില്ലാത്തതുകൊണ്ട്, കാരണം മഴയാണല്ലോ. അങ്ങനെ പാഴ്സൽ മേടിച്ചിട്ടാണ് പോകുന്നത്. ഇത് എനിക്ക് തിന്നാനുള്ളതല്ല കേട്ടോ, എല്ലാവർക്കും കൂടെ തിന്നാനാണ്. അങ്ങനെ ഞങ്ങൾ അതായത് നമ്മുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇവിടെയൊക്കെ പക്ഷേ ചെറുതായിട്ടൊരു മഴ വരുന്നുള്ളായിരുന്നുള്ളൂ, അങ്ങോട്ടൊക്കെ ഭയങ്കര മഴയായിരുന്നു. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇനി നേരെ പോയി ഡ്രസ്സൊക്കെ മാറിയിട്ട് നേരെ അങ്ങോട്ട് തുടങ്ങണം. അങ്ങോട്ട് എല്ലാം കൂടെ പ്ലേറ്റിലോട്ട് കുടഞ്ഞിട്ടുന്നുണ്ട്. പരിപ്പുവടയുണ്ട്, പിന്നെ മുളക് ബജിയുണ്ട്, പഴംപൊരിയുണ്ട്, പിന്നെ വേറെന്താ ഉള്ളത്, സുഖിയനുണ്ട്. അത് പിന്നെ നല്ല കുറച്ച് ചമ്മന്തിയുണ്ട്. എനിക്ക് ഈ ഒരു ചമ്മന്തി ഭയങ്കര ഇഷ്ടമാണ്. എത്ര ഞാനിത് വീട്ടിലുണ്ടാക്കി നോക്കിയാലും വീട്ടിലുണ്ടാക്കുന്ന ടേസ്റ്റും പുറത്തുനിന്ന് ഇങ്ങനെ ഷോപ്പിൽ നിന്ന് മേടിക്കുന്ന ടേസ്റ്റും വേറെയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു ചമ്മന്തി. അങ്ങനെ ഞങ്ങൾ നല്ലൊരു കട്ടൻ കാപ്പിയൊക്കെ അമ്മ ഇട്ടുകൊണ്ട് വന്നു. ഞങ്ങൾ കഴിക്കുകയാണ് ഗൈസ്. അപ്പം ഇത്രയേ ഉള്ളൂ ഗൈസ് ഞങ്ങളുടെ വീഡിയോ. അപ്പം എല്ലാവരും മഴയത്ത് എന്താണ് നിങ്ങളെയൊക്കെ പരിപാടി എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഞങ്ങളുടെ കുട്ടി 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 വിശേഷങ്ങൾ ഞാനിങ്ങനെ വീഡിയോയിലൂടെ ഇങ്ങനെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ്. കട്ടൻ കാപ്പി സൂപ്പറായിരുന്നു. ഒരു കട്ടൻ എന്നുള്ളത് രണ്ട് കട്ടനായി, പിന്നെ മൂന്ന് കട്ടനായി, അങ്ങനെ കുടിച്ചുകൊണ്ടിരുന്നു ഗൈസ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ടാറ്റാ, see you.